ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചു. ചേർത്തല, ആലപ്പുഴ, കായംകുളം അസംബ്ലി മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്.
ചേർത്തല അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തനമ്പലം ക്ഷേത്ര മൈതാനിയിലാണ് സമ്മേളനം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് ഒരു പരിഷ്കൃത രാജ്യവും മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് തീരുമാനത്തിനെതിരെ ലോകരാഷ്ട്രങ്ങൾ രംഗത്ത് വന്നത്. പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ ശരിയായ നിലപാട് സ്വീകരിക്കാൻ രാജ്യത്ത് കഴിയാത്ത ഒരു കൂട്ടരേയുള്ളൂ. മതനിരപേക്ഷതയുടെ ഭാഗമായി നിലകൊള്ളുന്ന എല്ലാവരും ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് ഒരു ഘട്ടത്തിലും ഇതിനെ തള്ളിപ്പറയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇതിനെതിരെ രംഗത്ത് വന്നവര് പിന്നീട് അവരെ പിൻവലിപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. കേരളമാണല്ലോ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തോടെ നിന്നില്ല, എല്ലാവരെയും കൂടെ നിർത്താനാണ് നാം ശ്രമിച്ചത്. അതിൽ കൂടെ നിന്നവരായിരുന്നു കോൺഗ്രസും പ്രതിപക്ഷവും. നാം തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളുമുണ്ട്, എല്ലാവരും ഉണ്ട്. സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളുമുണ്ട്, എല്ലാവരും ഉണ്ട്. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു, പ്രതിപക്ഷ നേതാക്കളെല്ലാം പങ്കെടുത്തു. ഏകണ്ഠമായാണ് അവിടെ പ്രമേയം അംഗീകരിച്ചത്. എല്ലാം ഒന്നിച്ചാണ്. ഇതെല്ലാം ഒന്നിച്ച് ചെയ്തവർക്ക് പിന്നീടൊരു വെളിപാട്. കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ K P C C president പരസ്യമായി പറഞ്ഞു, നിയമസഭ പ്രമേയം പാസാക്കിയതുകൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം ഇല്ലാതാകുമെന്ന്. ചരിത്ര നിഷേധത്തിന്റെ ഒരു പ്രസ്താവനയാണത്. അത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. പക്ഷെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ ഒരു നിലപാടെടുത്തത്? അത് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാകാം, ഒരു അനുമാനം മാത്രമാണ്. അതുകൊണ്ട് അവര് യോജിച്ച എല്ലാ പ്രക്ഷോഭത്തിൽ നിന്നും പിൻവാങ്ങി. ഇനി യോജിച്ച പ്രക്ഷോഭത്തിലില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, യോജിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത കോൺഗ്രസുകാർക്കെതിരെ സംഘടനാ നടപടിയും ആ കാലത്ത് സ്വീകരിച്ചു.
ജനാധിപത്യവും മതേതരത്വവും തകർത്ത് ഭരണഘടന പൊളിച്ചെഴുതാനുള്ള നീക്കമാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതും. രാജ്യം ഇന്നത്തെ പോലെ നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലെ രാജ്യസഭാംഗമായ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്നും മത്സരിക്കുന്നത് ബി ജെ പിയെ സഹായിക്കുവാൻ വേണ്ടിയാണ്. ആലപ്പുഴയിലെ ജനങ്ങൾ ഇക്കാര്യങ്ങൾ തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എൻ ആർ ശിവപ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി വി ജി മോഹനൻ സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ, സ്ഥാനാർത്ഥി advocate A M Arif, M L എമാരായ P P Chittaranjan, Dalima Jojo, C P M ജില്ലാ secretary R Nasar, C P I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി നേതാക്കന്മാരും പ്രവർത്തകരുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. Win media, Alappuzha.